ഏവർക്കും പുതിയൊരു അധ്യായത്തിലേക്ക് ഹാർദവമായ സ്വാഗതം. ഈ അധ്യായത്തിൽ നമ്മൾ വിശകലനം ചെയ്യുന്നത് ചിത്തിര നക്ഷത്രത്തിൻ്റെ 2025-ാം ആണ്ട് നവംബർ ഡിസംബർ മാസങ്ങളിലെ ഗുണദോഷ ഫലങ്ങളാണ്. ഞാൻ ആദ്യമായി ഒന്ന് പറഞ്ഞോട്ടെ, ഇത് ചിത്തിര നക്ഷത്രത്തിൽ പിറന്നവരുടെ പൊതുവായ ഫലമാണ് നമ്മളിവിടെ വിശകലനം ചെയ്യുന്നത്. നിങ്ങൾക്ക് ഓരോരുത്തർക്കും വ്യക്തിഗത ഫലം ലഭിക്കുന്നതിനായിട്ട് നിങ്ങളുടെ ജാതകം ഒരു ഉത്തമനായ ജ്യോതിഷിയെ കാണിച്ച് രാശി ചിന്തനം നടത്തി മുന്നോട്ട് പോകുന്നതാണ് എന്തുകൊണ്ട് നല്ലത്. ഇനി പൊതുവായ ഫലത്തിലേക്ക് വരാം. ചിത്തിര നക്ഷത്രക്കാർക്ക് ഈ 2025-ാം ആണ്ട് നവംബർ ഡിസംബർ മാസങ്ങളിലൊക്കെ ദാമ്പത്യ ജീവിതത്തിലെ താളപ്പിഴകൾ, കുറച്ച് നാളുകളായിട്ട് ദാമ്പത്യ ജീവിതം ഒരു അരക്ഷിതാവസ്ഥയിലൊക്കെ ആയിരുന്നെങ്കിൽ അതൊക്കെ ഒന്ന് മാറിക്കിട്ടുന്ന അവസ്ഥയുണ്ടാകുന്നതാണ്. എന്നാൽ നിങ്ങൾ ചില അപവാദങ്ങളിലൊക്കെ ചെന്ന് ചാടാനുള്ള സാധ്യതയുമുണ്ടെന്ന് സൂക്ഷിക്കുക. നിങ്ങൾ ശനിയാഴ്ച ദിവസം ഒരു ശുഭകാര്യവും ചെയ്യരുത്. ഗുണകരമല്ലാത്ത ദിവസമാണ് നിങ്ങൾക്ക് ശനിയാഴ്ച. നിങ്ങൾക്ക് ഈശ്വരാനുഗ്രഹം വേണ്ടുവോളമുള്ള സമയമാണ്. പക്ഷേ നിങ്ങൾ ഈ ഈശ്വരാനുഗ്രഹത്തെ ദുരുപയോഗം ചെയ്യരുതെന്നാണ് എനിക്ക് പറയാനുള്ളത്. നിങ്ങളുടെ കുടുംബത്തിൽ ചില അപസ്വരങ്ങളൊക്കെ ഉണ്ടാകാനുള്ള സാധ്യത ഈ നവംബർ ഡിസംബർ മാസങ്ങളിൽ കാണുന്നുണ്ട്. ബന്ധുജനങ്ങളുമായിട്ട് അകന്ന് കഴിയേണ്ടതായിട്ടുള്ള സാഹചര്യങ്ങൾ വരുന്നുണ്ട്. നിങ്ങൾ അപകടങ്ങളിൽ നിന്നൊക്കെ കഷ്ടിച്ച് രക്ഷപ്പെടുന്ന, അതല്ലെങ്കിൽ അത്ഭുതകരമായിട്ട് രക്ഷപ്പെടാനുള്ള സാഹചര്യങ്ങൾ കാണുന്നുണ്ട്. ചിലരൊക്കെ വീട് പണിക്ക് അനുകൂലമായിട്ട് കാണുന്നുണ്ട്. സ്വന്തമായിട്ടൊരു ഭവനം വേണമെന്ന് ആഗ്രഹിക്കുന്നവർക്കൊക്കെ അതിന് സാക്ഷാത്കരിക്കാൻ പറ്റുന്ന, അല്ലെങ്കിൽ അത് തുടങ്ങി വെക്കാനൊക്കെ സാധിക്കുന്ന സമയമാണ്. ജീവിതത്തിൽ സന്തോഷവും സമാധാനവും പ്രതീക്ഷിക്കാവുന്ന സമയമാണ് നവംബർ ഡിസംബർ മാസം. സാമ്പത്തിക രംഗം പ്രതീക്ഷയിൽ കവിഞ്ഞ നേട്ടങ്ങൾ കലാശിക്കുന്ന ഒരു സമയമാണ്. നല്ല സാമ്പത്തിക വരവ് നിങ്ങൾക്കുണ്ടാകും. വാഹന ഉപയോഗം യോഗം കാണുന്നുണ്ട്. പുതിയ വാഹനങ്ങൾ വാങ്ങുക അല്ലെങ്കിൽ നിലവിലുള്ള മാറ്റി വാങ്ങുകയൊക്കെ ചെയ്യുന്നൊരു സമയമാണ് ഈ നവംബർ ഡിസംബർ മാസം. സഹോദരങ്ങളുടെ ഉന്നമനത്തിന് വേണ്ടി നിങ്ങൾ ധാരാളം പണം ചെലവഴിക്കുന്ന ഒരു അവസ്ഥയുണ്ട്. സഹോദരങ്ങൾക്ക് ഒരു താങ്ങും തണലുമായിട്ട് നിങ്ങളുണ്ടാകുന്ന സമയമാണ്. നിങ്ങൾ ആർക്കെങ്കിലുമൊക്കെ പണം കടം കൊടുത്തിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ പ്രസ്ഥാനങ്ങൾക്ക് ബിസിനസ് ആവശ്യത്തിനൊക്കെ കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് തിരികെ ലഭിക്കുന്നതിന് വേണ്ടി നിയമ നടപടികൾക്ക് പോകേണ്ട സാഹചര്യം കാണുന്നു. അതായത് പണം വാങ്ങിച്ചവർ തരത്തിൽ അവർ നിങ്ങളെ കബളിപ്പിക്കുന്നതിന് മൂലം നിങ്ങൾ തിരിച്ചു വാങ്ങാനായിട്ട് നിയമ നടപടികൾക്ക് മുതിരുന്നൊരു സാഹചര്യമുണ്ട്. നിങ്ങൾ ഏറ്റെടുത്ത കാര്യങ്ങളൊക്കെ പൂർത്തീകരിക്കാൻ നന്നേ പ്രയാസപ്പെടുന്ന ഒരു അവസ്ഥയുണ്ടാകുന്നതാണ്. പലപ്പോഴും വാക്ക് പാലിക്കാൻ പറ്റാത്തൊരവസ്ഥയിലേക്ക് വരും. സമയബന്ധിതമായിട്ട് ഏറ്റെടുത്ത കാര്യങ്ങൾ തീർത്തു കൊടുക്കാൻ കഴിയാണ്ട് വരും.
നിങ്ങൾക്ക് ഡിസംബർ മാസമൊക്കെ ആകുമ്പോൾ ഗൃഹദോഷങ്ങളൊക്കെ ഒരുവിധം മാറി കിട്ടുന്നൊരു സാഹചര്യമുണ്ട്. വർഷാവസാനമൊക്കെ ആകുമ്പോൾ കാലം കൂടുതൽ അനുകൂലമാണ്. ധനലാഭമൊക്കെ ഉണ്ടാവുന്ന സമയമാണ്. നല്ല രീതിയിലുള്ള ധനവരവുണ്ടാവും. രോഗങ്ങളിൽ നിന്നൊക്കെ ദീർഘനാളായിട്ട് രോഗശൈലിയിൽ കിടന്ന ചിത്തിര നക്ഷത്രക്കാർക്കൊക്കെ അതിൽ നിന്നൊക്കെ ഒരു മുക്തമായി സാധാരണ ജീവിതത്തിലേക്കൊക്കെ മടങ്ങി വരാൻ സാധിക്കുന്ന ഒരു സമയമാണ്. നിങ്ങൾ സ്വജനങ്ങളുടെ നന്മയ്ക്ക് വേണ്ടി പ്രയത്നിക്കുമെങ്കിലും ഗുണകരമായിട്ടുള്ളൊരു സമീപനമായിരിക്കില്ല അവരുടെ ഭാഗത്തു നിന്നുണ്ടാകുന്നത്. നിങ്ങൾ ശത്രുക്കളെ പോലും സ്നേഹിക്കാനുള്ള ഒരു സാഹചര്യം കാണുന്നുണ്ട്. നിങ്ങൾക്ക് ഈശ്വരാനുഗ്രഹമൊക്കെ വളരെ കൂടുതലായിട്ട് കാണുന്നു. നിങ്ങളുടെ സമാന ചിന്താഗതിക്കാരുമായിട്ട് നിങ്ങൾ ചങ്ങാത്തം കൂടുന്ന ഒരവസ്ഥയും ഈ ഡിസംബർ മാസമൊക്കെ ആകുമ്പോൾ ഉണ്ടാവും. നിങ്ങൾ ധാരാളം പുണ്യകർമ്മങ്ങൾ ചെയ്യേണ്ടതാണ്, പുണ്യസ്ഥലങ്ങൾ ദർശിക്കേണ്ടതാണ്. അതോടൊപ്പം തന്നെ ധാരാളം ദാനധർമ്മങ്ങൾ, അന്നദാനം പോലുള്ള ദാനധർമ്മങ്ങൾ നടത്തുക. വസ്ത്രങ്ങൾ പാവപ്പെട്ടവർക്കോ അശരണർക്കോ അല്ലെങ്കിൽ അഗതി മന്ദിരത്തിലൊക്കെ സന്ദർശിച്ചിട്ട് അവിടെ അഗതികളായിട്ട് കിടക്കുന്നവർക്കൊക്കെ വസ്ത്രം ദാനം ചെയ്യുന്നത് ഗുണകരമായിരിക്കും. അതോടൊപ്പം തന്നെ സൽഫലങ്ങളുടെ മാറ്റം വർദ്ധിക്കാനും ദോഷഫലങ്ങളുടെ കാഠിന്യം കുറക്കാനുമായിട്ട് ബുധനാഴ്ചകളിലൊക്കെ ശ്രീകൃഷ്ണ സ്വാമി ക്ഷേത്രം ദർശിക്കുക. പച്ച നിറത്തിലുള്ള വസ്ത്രങ്ങൾ ധരിക്കുക. പച്ച തൂവാലകളൊക്കെ കയ്യിൽ കരുതുന്നത് ബുധനാഴ്ചകളൊക്കെ കരുതുന്നത് ഗുണകരമാണ്. ശ്രീകൃഷ്ണ സ്വാമി ക്ഷേത്രത്തിലെ മുഴുക്കാപ്പ് ചാർത്തുന്നത്, അരക്കാപ്പ് ചാർത്തുന്നതൊക്കെ ഗുണകരമാണ്. അതോടൊപ്പം തന്നെ വ്യാഴാഴ്ച ദിവസമാണെങ്കിൽ മഹാവിഷ്ണു ക്ഷേത്രം ദർശിക്കുക. വ്യാഴാഴ്ച ബ്രഹ്മരക്ഷസിന് തിടപ്പള്ളിയിൽ പത്മമിട്ട് പാൽപ്പായസം നിവേദിക്കുന്നതൊക്കെ ഉത്തമമാണ്. എല്ലാവർക്കും ഭഗവാന്റെ കാരണത്താൽ നല്ലൊരു അവസരമുണ്ടാകട്ടെ, നല്ലൊരു മാസമായി മാറട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. തുടർന്നുള്ള മാസങ്ങളിലെ വീഡിയോ കൃത്യമായി ലഭിക്കുന്നതിനായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി, നമസ്കാരം.